ഓം നമോ വെങ്കടേശായ. നമസ്കാരം. Athmeekam കുടുംബത്തിന്റെ പുതിയൊരു പതിവിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ചൊവ്വാഴ്ചയും കാർത്തിക നക്ഷത്രവും ചേർന്ന് വരുന്ന ദിവസം. സാധാരണ നമുക്ക് എല്ലാവർക്കും അറിയാം, ചൊവ്വാഴ്ച എന്ന് പറയുമ്പോൾ സുബ്രഹ്മണ്യ സ്വാമിയുടെ വഴിപാടിന് ഏറ്റവും അനുയോജ്യമായ ഒരു ദിവസമാണ് എന്നുള്ളത്. അതുപോലെ തന്നെ കാർത്തിക നക്ഷത്രം മുരുക ഭഗവാന്റെ വഴിപാടുകളിൽ പ്രിയപ്പെട്ട ഒരു നക്ഷത്രമായും നമുക്കറിയാം. അങ്ങനെ രണ്ടും ചേർന്ന് വരുന്ന ഈ ദിവസത്തിൽ നമ്മൾ ചെയ്യുന്ന വഴിപാടുകൾക്കും പൂജകൾക്കും അനേകായിരം ഫലങ്ങളാണ് നമ്മുടെ ജീവിതത്തിൽ വന്നു ചേരുവാൻ പോകുന്നത്. ഞാൻ ഇതിനു മുന്നേ മീനഭരണിയുടെ ഒരു വീഡിയോ ഇട്ടിരുന്നു. അത് ചെയ്യുന്നവർക്കും ഈ ഒരു വഴിപാടുകൾ ചെയ്യാവുന്നതാണ്. അല്ല, അത് ചെയ്തില്ലെങ്കിൽ ഇത് ചെയ്യാം, അല്ലെങ്കിൽ രണ്ടിൽ ഏത് വേണമെങ്കിലും നിങ്ങൾക്ക് വഴിപാടുകൾ ചെയ്യാവുന്നതാണ്. അങ്ങനെ ഒരു പക്ഷേ ഇന്ന് വഴിപാടുകൾ ചെയ്യാൻ സാധിച്ചില്ല, ക്ഷേത്ര ദർശനം നടത്താൻ സാധിച്ചില്ല എങ്കിലും കൂടി ഞാൻ ഇപ്പോൾ ഇവിടെ പറയുവാൻ പോകുന്ന ഈ പരിഹാര മാർഗം നിങ്ങൾക്ക് ചെയ്യാവുന്നതാണ്. നമുക്ക് എല്ലാവർക്കും അറിയാം, ഇന്ന് ചൊവ്വാഹോര സമയം എന്ന് പറയുന്ന സമയം രാവിലെ 6 മുതൽ 7, ഉച്ച സമയം 1 മണി മുതൽ 2, രാത്രിയിൽ 8 മണി മുതൽ 9 മണി വരെ. ഈ 3 സമയങ്ങളിൽ ഏതൊരു സമയത്ത് വേണമെങ്കിലും നിങ്ങൾക്ക് ഭഗവാന്റെ തിരുമുന്നിൽ വെറ്റില ദീപ വഴിപാട് സ്വന്തമായി ഒരു വീടിനു വേണ്ടി തെളിയിച്ച് പ്രാർത്ഥിക്കാം. തുവരപ്പരിപ്പ് ദീപ വഴിപാട് അത് നമുക്ക് ജോലി തടസ്സങ്ങൾ മാറിക്കിട്ടുവാനായി ചെയ്യേണ്ട ഒരു വഴിപാടാണ്. ഇത് രണ്ടും നിങ്ങൾക്ക് തുടർച്ചയായി ചെയ്യുന്നവരാണെങ്കിൽ ഇത് ചെയ്യാവുന്നതാണ്. ഇനി അതല്ല, ഞങ്ങൾക്ക് ഇതുവരെയും ഇങ്ങനെയുള്ള വഴിപാടുകളൊന്നും ചെയ്തിട്ടില്ല മാഡം, ഇപ്പോൾ പറയുന്ന ഈ താന്ത്രികം മാത്രമാണ് ചെയ്യുവാൻ ആഗ്രഹമെന്നുണ്ടെങ്കിൽ ഇന്ന് പൂജാമുറിയിൽ ചെന്നിരുന്ന് ഭഗവാന്റെ വേലോ വിഗ്രഹമോ പടമോ ഉണ്ടെങ്കിൽ അവിടെ ഒരു ദീപം തെളിയിച്ച് വെച്ച് പ്രാർത്ഥിക്കുക. ദീപം തെളിയിക്കുക എന്ന് പറയുമ്പോൾ ഒരു തട്ടെടുക്കുക. ആ തട്ടിൽ നമുക്ക് മഞ്ഞളും കുങ്കുമം കൊണ്ട് പൊട്ടുതൊട്ട് ഒരു മൺവിളക്ക് വെച്ച് അതിൽ നെയ്യൊഴിച്ച് പഞ്ഞുതിരിയോ നൂൽതിരിയോ ഇട്ട് ഭഗവാന്റെ തിരുമുന്നിൽ നമുക്ക് ഈ ദീപം തെളിയിച്ച് വെച്ചതിന് ശേഷം ഞാൻ ഇവിടെ പറയുവാൻ പോകുന്ന ഈ മന്ത്രം നിങ്ങൾക്ക് 108 തവണ ചൊല്ലാവുന്നതാണ്. ഇനി അതല്ല, ഞങ്ങൾ എല്ലാ ചൊവ്വാഴ്ചകളിലും വേലിന് അഭിഷേകം ചെയ്യാറുണ്ട്, വേൽ വഴിപാട് ചെയ്യാറുണ്ട്, വേൽമാറൽ മഹാമന്ത്രം ചൊല്ലാറുണ്ട്, സ്കന്ദഷഷ്ഠി കവചം പാരായണം ചെയ്യാറുണ്ട് എന്ന് പറയുന്നവരെല്ലാം അത് തുടരാവുന്നതാണ്. മാത്രമല്ല, ഇതൊന്നും ചെയ്യാൻ സാധിക്കില്ല, ഞങ്ങൾക്ക് പീരിയഡ്സ് ആണ്, പുലവാലായ്മയാണ്, നോൺ വെജ് അറിയാതെ കഴിച്ചുപോയി എന്ന് പറയുന്നവർ നമ്മുടെ ഏതെങ്കിലും ഒരു ആഗ്രഹം മനസ്സിൽ കരുതി ഭഗവാനിൽ എല്ലാം നമ്മുടെ ഈ ആഗ്രഹമെല്ലാം സമർപ്പിച്ച് പ്രാർത്ഥിച്ച് ഒരു വെളുത്ത നിറത്തിലുള്ള പേപ്പർ എടുത്ത് ആ പേപ്പറിൽ 6 തവണ ഞാൻ ഇവിടെ പറയുവാൻ പോകുന്ന ഈ മന്ത്രം എഴുതാവുന്നതാണ്. പ്രത്യേകിച്ചും പറയാം, ഇന്ന് ഉച്ചസമയം 3:30-ക്ക് ശേഷം മാത്രമാണ് കാർത്തിക നക്ഷത്രം തുടങ്ങുന്നത്. അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് ഇന്ന് 3:30 മുതൽക്ക് രാത്രി 12 മണി വരെയുള്ള ഏതൊരു സമയത്ത് വേണമെങ്കിലും ഈ ഒരു പരിഹാരമാർഗം ചെയ്യാവുന്നതാണ്. വഴിപാടുകൾ ചെയ്യുന്നവരാണെങ്കിൽ രാത്രിയിൽ 9 മണിക്കുള്ളിൽ തന്നെ വഴിപാടുകൾ ചെയ്യാവുന്നതാണ്. ഇതെല്ലാം അവരവരുടെ സൗകര്യാർത്ഥം നിങ്ങൾക്ക് ചെയ്യാവുന്നതാണ്. പരിഹാരം ചെയ്യുന്നവർ ചെയ്യേണ്ട കാര്യം എന്ന് പറയുന്നത്, വെളുത്ത നിറത്തിലുള്ള പേപ്പറിൽ പച്ച നിറത്തിലുള്ള മഷിയുള്ള പേന കൊണ്ട് ആദ്യം നിങ്ങളുടെ ആഗ്രഹം എന്താണോ അത് നിങ്ങൾ മുകളിൽ ഹെഡിങ് എന്ന രീതിയിൽ എഴുതി കൊടുക്കുക. പിന്നീട് താഴെ നിങ്ങൾക്ക് എന്താണോ ആവശ്യം, ഏതെങ്കിലും ഒരു ആഗ്രഹം മാത്രം മനസ്സിൽ കരുതി ആ ആവശ്യം നിറവേറി കിട്ടിയതായി മനസ്സിൽ കരുതിക്കൊണ്ട് ഞാൻ ഇവിടെ പറയുവാൻ പോകുന്ന ഈ മന്ത്രം നിങ്ങൾ 6 തവണ എഴുതുക. ഇത് നമ്മുടെ പൂജാമുറിയിൽ വെക്കാൻ സാധിച്ചില്ല എന്നിരിക്കെ സാരമില്ല, നമ്മുടെ ബാഗുകളിൽ സൂക്ഷിക്കാം, പണം സൂക്ഷിക്കുന്ന സ്ഥലത്ത് വെക്കാം. അതുമല്ലെങ്കിൽ നിങ്ങൾക്ക് എവിടെയാണോ സേഫായിട്ട് അത് വെക്കാൻ സാധിക്കുന്നത് നിങ്ങൾക്ക് അവിടെ ഈ പേപ്പർ എടുത്ത് മടക്കി വെക്കാവുന്നതാണ്. ഇനി നിങ്ങൾ ആഗ്രഹിച്ച കാര്യങ്ങൾ 6 ദിവസത്തിനുള്ളിൽ നടന്നു കിട്ടുമെന്നാണ് പറയുന്നത്. കാരണം അത്രയും പവർഫുള്ളായ ഒരു വാക്കാണ് ഞാൻ ഇവിടെ പറയുവാൻ പോകുന്നത്. 6 ദിവസത്തിനുള്ളിലോ അല്ലെങ്കിൽ അതിന് മുന്നേയോ നിങ്ങൾ ആഗ്രഹിച്ച കാര്യം നിറവേറി കിട്ടി എന്നിരിക്കട്ടെ, നിങ്ങൾ ആ പേപ്പർ കത്തിച്ചു കളയുക. കത്തിച്ചു കളയുക എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് നമ്മളത് അഗ്നിദേവന് സമർപ്പിക്കുകയാണ് ചെയ്യുന്നത്. അതിനാലാണ് ഞാൻ കത്തിച്ചു കളയാനായിട്ട് പറയുന്നത്. കഴിവതും ഇതുപോലുള്ള മന്ത്രങ്ങൾ എഴുതുന്നതും നമ്മുടെ ആവശ്യങ്ങൾ എഴുതുന്നതും നമ്മൾ അവിടെയും ഇവിടെയും ചുരുട്ടി ഇടാതെ സൂക്ഷിക്കുക. ഇനി ഞങ്ങൾ പരിഹാരമല്ല ചെയ്യുന്നത്, വഴിപാടാണ് ചെയ്യുന്നത്. ഇപ്പോൾ നമ്മൾ വെറ്റില ദീപ വഴിപാട് ചെയ്യുകയാണെങ്കിലും ഈ മന്ത്രം ചൊല്ലാമോ എന്ന് ചോദിക്കുകയാണെങ്കിൽ ധാരാളം ചൊല്ലാം. ആ മന്ത്രം ഇതാണ്: ഓം ഐം ഹ്രീം വേൽ കാക്ക്. ഓം ഐം ഹ്രീം വേൽ കാക്ക്. ഈ മന്ത്രമാണ് നമ്മൾ എഴുതുന്നവരാണെങ്കിൽ 6 തവണ എഴുതുക, ചൊല്ലുന്നവരാണെങ്കിൽ 108 തവണ ചൊല്ലാനായിട്ട് ഞാൻ പറയുന്നത്. മുരുക ഭഗവാന്റെ അതിശക്തിയാർന്ന മന്ത്രങ്ങളിൽ ഒന്നാണ് വേൽ മഹാമന്ത്രം എന്ന് പറയുന്നത്. എത്ര വലിയ പ്രശ്നങ്ങളാണെങ്കിലും, എത്ര വലിയ ആരോഗ്യപരമായ പ്രശ്നങ്ങളാണോ, സാമ്പത്തികപരമായ പ്രശ്നങ്ങളാണോ, ബുദ്ധിമുട്ടുകളാണോ, വേദനകളാണോ, വിഷമങ്ങളാണോ, അതെല്ലാം തന്നെ ഇല്ലാതാക്കി നമ്മളെ കാത്തുരക്ഷിക്കുവാൻ സഹായിക്കുന്ന ഒന്നാണ് മുരുക ഭഗവാന്റെ വേൽ എന്ന് പറയുന്നത്. നമ്മൾ മനസ്സുരുകി ഭഗവാനെ വിളിച്ചാൽ ഭഗവാനെ മുന്നേ വേൽ വന്ന് നിൽക്കുമെന്ന് നമ്മുടെ വീഡിയോകളിലൂടെ തന്നെ ഒരുപാട് തവണ ഞാൻ പറഞ്ഞിട്ടുണ്ട്. അങ്ങനെയുള്ള മുരുക ഭഗവാന്റെ വേൽ നമ്മളെ കാത്തുരക്ഷിക്കും എന്നുള്ളതാണ് ഈ കാക്ക എന്നുള്ളത് കൊണ്ട് ഉദ്ദേശിക്കുന്നത്. ഇനി ഒരു പക്ഷേ പൂജകളൊന്നും ചെയ്യാൻ സാധിക്കില്ല, വഴിപാടുകളൊന്നും ചെയ്യുന്നില്ല, വെറ്റില ദീപം തെളിയിക്കുന്നില്ല, ഞങ്ങൾ ദീപം മാത്രം തെളിയിച്ച് വെച്ചുകൊണ്ട് ഈ മന്ത്രം ചൊല്ലാമോ എന്ന് ചോദിക്കുകയാണെങ്കിലും നമുക്ക് അങ്ങനെ ചൊല്ലാവുന്നതാണ്. അതല്ലെങ്കിൽ നിങ്ങൾക്ക് പരിഹാര മാർഗം എന്ന രൂപേണ നമുക്കൊരു പേപ്പറിൽ എഴുതി ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ചെയ്യാവുന്നതാണ്. ഏതെങ്കിലും ഒരു ആഗ്രഹം മനസ്സിൽ കരുതിക്കൊണ്ട് മാത്രം ഈ മന്ത്രം 108 തവണ ചൊല്ലാനായിട്ട് ശ്രമിക്കുക. മന്ത്രം പറയണം എന്ന് കരുതി നിങ്ങൾ സ്പീഡായിട്ട് പറഞ്ഞു പോകാതെ ഈ മന്ത്രം മനസ്സുരുകി തന്നെ നിങ്ങൾ പ്രാർത്ഥിക്കേണ്ടതാണ്. നമ്മൾ മുരുക ഭഗവാന്റെ വേൽ മഹാമന്ത്രം നിത്യവും ചൊല്ലാൻ സാധിച്ചില്ല എങ്കിലും കൂടി ഒരു മന്ത്രം നിങ്ങൾക്ക് ചൊല്ലാവുന്നതാണ്. മാത്രമല്ല, നമ്മുടെ പ്രാർത്ഥനകൾ അത് എത്ര വലുതാണെങ്കിലും സുബ്രഹ്മണ്യ സ്വാമിയെ വിശ്വസിച്ചുകൊണ്ട് നമ്മൾ ഈ മന്ത്രം ചൊല്ലുമ്പോൾ ആ പ്രാർത്ഥനകൾ ആറുമുഖസ്വാമി എത്രയും പെട്ടെന്ന് തന്നെ നമുക്ക് നിറവേറ്റി തരുന്നതായിരിക്കും. ഇന്ന് ഇതൊന്ന് ചൊല്ലി പ്രാർത്ഥിക്കുവാൻ സാധിച്ചില്ലല്ലോ എന്ന് കരുതി വിഷമിക്കുന്നവർക്ക് വേണ്ടിയാണ് ഒരു പേപ്പറിൽ ഞാൻ 6 തവണ എഴുതുവാനായിട്ട് പറയുന്നത്. ചില സമയത്ത് പീരിയഡ്സ് ആണ് എന്നോ പോലെ വാലായ്മയുണ്ട് എന്നൊന്നോ പറഞ്ഞ് നിങ്ങൾ മാറിയിരിക്കേണ്ട കാര്യമില്ല. ഈ മന്ത്രം നമുക്ക് 6 തവണ വളരെ വിശ്വാസത്തോടു കൂടി ഭഗവാനിൽ നമ്മുടെ പ്രാർത്ഥന നിറവേറ്റി തരുമെന്നുള്ള പരിപൂർണ വിശ്വാസത്തോടു കൂടി നിങ്ങൾക്ക് ഇന്ന് ഇത് എഴുതാവുന്നതാണ്. നിങ്ങൾ ചെയ്തു നോക്കുക, തീർച്ചയായും ഫലം നമ്മളെ തേടി വരുന്നതായിരിക്കും. മാത്രമല്ല, ഒരുപാട് തിരുപ്പുകഴുകളെക്കുറിച്ച് ഞാൻ പറഞ്ഞിട്ടുണ്ട്. അതുപോലെ തന്നെ സ്കന്ദഷഷ്ഠി കവചം പാരായണം ചെയ്യുന്നതിനെക്കുറിച്ച് ഞാൻ പറഞ്ഞിട്ടുണ്ട്. ഇങ്ങനെ മുരുക ഭഗവാന്റെ ഒരുപാട് മന്ത്രജപങ്ങളെക്കുറിച്ചും സ്കന്ദർ അനുഭൂതിയെക്കുറിച്ചും കന്ദർ അലങ്കാരത്തെക്കുറിച്ചും എല്ലാം ഞാൻ പറയുന്നുണ്ട്. നിങ്ങൾക്ക് ഇന്ന് അതിൽ ഏതൊരു മന്ത്രം വേണമെങ്കിലും ജപിച്ചു തുടങ്ങാവുന്നതാണ്. ഇത്രയും ദിവസം വേൽമാറൽ ചൊല്ലാത്തവരുണ്ടെങ്കിൽ ഇന്ന് ചൊല്ലിത്തുടങ്ങാം. ഷഷ്ടി കവചം പാരായണം ചെയ്യണമെന്നാഗ്രഹമുള്ളവർക്ക് ഇന്ന് അത് ചെയ്യാവുന്നതാണ്. ഇങ്ങനെ മുരുക ഭഗവാന്റെ ഏതൊരു വഴിപാടിനും അനുയോജ്യമായ ഒരു ദിവസമാണ് ചൊവ്വാഴ്ചയും കൃത്തിക നക്ഷത്രവും ചേർന്ന് വരുന്ന ഈ ദിവസം. ഈ ദിവസത്തിലെ വഴിപാടുകൾക്ക് അതീത ഫലമാണ് ഉള്ളത്. നിങ്ങളുടെ ഏതൊരു പ്രാർത്ഥനയും സുബ്രഹ്മണ്യ സ്വാമി നിങ്ങൾക്ക് നിറവേറ്റി തരുന്നതായിരിക്കും. അപ്പോൾ സാധിക്കുന്നവർ മറക്കാതെ ഇന്ന് ഈ ഒരു മന്ത്രം ജപിച്ച് പ്രാർത്ഥിക്കുക. നിങ്ങൾക്കെല്ലാവർക്കും ഈ ഒരു വീഡിയോ ഇഷ്ടമായി കാണുമെന്ന് വിശ്വസിക്കുന്നു. ഈ വീഡിയോ ഇഷ്ടമായാൽ മറ്റുള്ളവരിലേക്കും കൂടി എത്തിക്കാൻ ശ്രമിക്കുക. നന്ദി, നമസ്കാരം. ഓം നമോ നാരായണ. ഓം നമോ വെങ്കിടേശായ നമ.